സുഹൃത്തുക്കളെ, ഞാനാണ് ജേഡിയാണ്. നമ്മളിപ്പോ ഉള്ളത് കോന്നാട് ബീച്ചിൽ ഈ ഒരു സൈഡിലാണ് കേട്ടോ. കടയിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, മുഹമ്മദ് ഖാന്റെ കടയിൽ.
കടപ്പുറത്തെ കാറ്റൊക്കെ ആസ്വദിച്ച് നല്ല പഴംപൊരിയും ചായയും കുടിക്കാൻ പറ്റിയ സ്ഥലം.
ഇവിടുത്തെ പഴംപൊരി എങ്ങനെയാ? സൂപ്പർ പഴംപൊരിയാ. ഇവിടുത്തെ പഴംപൊരി സൂപ്പർ.
മെച്ചം എന്ന് പറഞ്ഞാൽ ഫുള്ള് മെച്ചം. അഞ്ചാതി പഴംപൊരി. അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എന്തെല്ലോ കളി ഞങ്ങൾ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ പഴംപൊരിയൊക്കെ അങ്ങോട്ട് തിന്ന് ചായയും കുടിച്ച് അങ്ങോട്ട് ആസ്വദിച്ച്. കൂടുതലൊന്നുമില്ലെങ്കിലും ഒരു അഞ്ചാറ് ഐറ്റംസ് കടി എന്നും ഉണ്ടാവും.
വാ, കല്ലുമ്മക്കായ, മുഹമ്മദ് ഖാന്റെ കല്ലുമ്മക്കായ. ആ മുഹമ്മദ് ഖാന്റെ കല്ലുമ്മക്കായ. ആ മുഹമ്മദ് സൂപ്പർ കല്ലുമ്മക്കായ. Thank you. ആ thank you പറഞ്ഞിരിക്കുന്നു. ശിവരാമേട്ടാ സൂപ്പർ എന്ന് പറയും.
Super super.
Super എന്ന് പറഞ്ഞ്.
അതെ, ശിവരാമേട്ടൻ പറഞ്ഞ പോലെ സൂപ്പർ സൂപ്പർ കാ ഊപ്പർ ആജാതി സീനാണ്. വന്നാൽ ചിലപ്പോഴൊക്കെ ശിവരാമേട്ടനെയും കാണാം.
ആ സംഭവാമി യുഗേ യുഗേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.